പിതാവേ, ഇന്ന് മാവേലിക്കര രൂപയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ഒരു നിമിഷത്തിലേക്ക് കടക്കുകയാണ്. ദ്വിതീയ മെത്രാനായിട്ട് മാത്യൂസ് പോളികാർപ്പസ് പിതാവ് സ്ഥാനമേൽക്കുന്നു. അങ്ങ് കഴിഞ്ഞ 18 വർഷം മാവേലിക്കര രൂപതയുടെ അധ്യക്ഷനായി. അദ്ദേഹം അന്ന് പിതാവിൻ്റെ വാർഷികം കൂടിയാണ്, മെത്രാൻ്റെ വാർഷികം. അതേ ദിവസം തന്നെയാണ് അങ്ങ് യാത്രയയപ്പ് വരുന്നതും. എന്ത് തോന്നുന്നു ഈ നിമിഷത്തെക്കുറിച്ച്?
ഏറെ സന്തോഷവും നന്ദിയുമുണ്ട്. ദൈവത്തോടുള്ള നന്ദി. ഇത്രയും കാലം ദൈവം അത്ഭുതകരമായി പരിപാലിച്ചു, ആ ദൈവത്തോടുള്ള നന്ദി. അതേപോലെ ഈ കാര്യത്തിന് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവരോടുമുള്ള നന്ദി കൃതജ്ഞതയോടെ ഓർക്കുകയാണ്. അതേപോലെ ഇനിയുമുള്ള കാലഘട്ടങ്ങളിൽ കൂടുതൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ നിന്നും മാറി കൂടുതൽ വിശാലമായി പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരമാണ് ദൈവം നൽകിയിരിക്കുന്നത്. അത് ഏറെ തീക്ഷ്ണതയോടെ നിറവേറ്റുവാനുള്ള ഒരു പരിശ്രമമാണ് നടത്തേണ്ടത്. നാളെക്കുറിച്ചുള്ള ആകുലതയില്ല. ഇന്നലെ നടത്തിയ ദൈവം, ഇന്ന് നടത്തുന്ന ദൈവം നാളെ നടത്തുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ രൂപതയുടെ രൂപീകരണം മുതൽ അങ്ങ് ഈ രൂപതയുടെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ട് നേതൃസ്ഥാനത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയൊരു പിതാവ്, ദ്വിതീയ മെത്രാനായിട്ട് പോളികാർപ്പസ് പിതാവ് സ്ഥാനമേൽക്കുകയാണ്. എന്താണ് പിതാവിനോട് പറയാനുള്ളത്?
അദ്ദേഹം തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. തിരുവനന്തപുരത്തെ വികാർ ജനറലായിരുന്നു. സഹായ മെത്രാനായി പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ സഭയുടെ എല്ലാ മേഖലകളെയും അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം. പ്രവർത്തന ശൈലിയുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
മാവേലിക്കര രൂപതയിലെ മലങ്കര കത്തോലിക്ക വിശ്വാസികളോട് അങ്ങേക്ക് പറയാനുള്ളത്?
നമ്മളെ ദൈവമക്കളാക്കി തീർത്ത നമ്മുടെ പിതാക്കന്മാരെ നന്ദിയോടെ അനുസ്മരിക്കുവാനും അവരുടെ ജീവിത മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുവാനും കഴിയണം. ആദ്യത്തെ ക്രൈസ്തവ സമൂഹം പോലെ പ്രാർത്ഥിക്കുന്ന, പങ്കുവയ്ക്കുന്ന സാഹോദര്യത്തിൻ്റെ, സഹകരണത്തിൻ്റെ ഒരു മേഖലയാക്കി നമ്മൾ മാറ്റണം. അതിൽ അൽമായർക്കുള്ള പങ്ക് ഏറെ വലുതാണ്. നിങ്ങളെല്ലാവരും രാജകീയ പൗരോഹിത്യത്തിലെ അംഗങ്ങളാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി അഭിമാനത്തോടെ ശിരസ്സുയർത്തി നിൽക്കുവാൻ കഴിയണം. അതിനുള്ള എല്ലാ നൽവരങ്ങളും ദൈവം നൽകട്ടെ.